എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ടർബോ ഇരുപത്തി അഞ്ചാം ദിവസമാണ്. ഇന്നത്തെ ഞായർ ഒരു സൂപ്പർ സൺഡേയായി മാറുകയാണ്. ഇതുവരെ മികച്ച രീതിയിലാണ് സിനിമയുടെ കളക്ഷൻ പോകുന്നത്. ഇന്നലത്തേനേക്കാളും മുപ്പത്തി ഒന്ന് ശതമാനമാണ് ഇന്ന് വർധനവായി കാണുന്നത്. ഇന്നലെ സിനിമയ്ക്ക് ഏകദേശം വന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കേരള കളക്ഷനായി പുറത്ത് വന്നിരിക്കുന്നത്. ട്രാക്കേഴ്സ് മുഖാന്തരം ഇരുന്നൂറ്റി ആറോളം ഷോകളിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ട്രാക്കിംഗ് കളക്ഷൻ വന്നത്. ഏകദേശം അഞ്ഞൂറിനടുത്ത് നാനൂറിന് മുകളിലുള്ള ഷോകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും സിനിമയ്ക്ക് ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം എത്തും എന്നാണ് അറിയുന്നത്. ഇന്ന് ശരിക്കും സിനിമയ്ക്ക് ഇതുവരെ ലഭ്യമായിരിക്കുന്നത് ഇന്നലത്തേനേക്കാളും മുപ്പത്തി ഒന്ന് ശതമാനത്തോളം വർധനവാണ്. അതായത് ഇന്ന് ഫൈനൽ കളക്ഷൻ സിനിമ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇതോടുകൂടി മുപ്പത്തി എട്ട് മുപ്പത്തി ഒൻപത് കോടിയിലേക്ക് കേരള കളക്ഷൻ എത്തുമെന്നുള്ളതും മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് സിനിമയുടെ കളക്ഷൻ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മൾ ഏവരും കാത്തിരിക്കുകയാണ്. ഒപ്പം മറ്റൊരു സിനിമയുടെ അപ്ഡേറ്റ് മുറിവ് എന്ന സിനിമയാണ്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമയ്ക്ക് മികച്ച ഒരു മുന്നേറ്റമാണ്. ഈ ഒരാഴ്ച ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമ എന്നുള്ള പേരാണ് മുറിവ് എന്ന സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. വളരെ ചുരുക്കം തിയേറ്ററുകളിൽ മാത്രമുള്ള ഒരു കുഞ്ഞൻ സിനിമ ജനങ്ങൾ കണ്ടിറങ്ങുന്നവർ കൈയടിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണേലും ബാക്കി സിനിമകൾ കാണുന്നതിൻ്റെ കൂടെ ഈ ഒരു സിനിമ നിങ്ങൾക്ക് കാണാം. കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പുറത്തു പറയാം, ധൈര്യമായി പറയാമെന്ന് തന്നെയാണ് അതിൻ്റെ സംവിധായകനും അണിയറ പ്രവർത്തകരും പറയുന്നത്. തീർച്ചയായും എല്ലാവർക്കും തൃപ്തിപ്പെടുത്തുന്ന ലെവലിലുള്ള ഒരു കുഞ്ഞൻ സിനിമയായി തന്നെ അത് മുന്നോട്ട് പോകുന്നു. ടർബോയുടെ വിശേഷങ്ങൾ ഇനിയും നീളാനുണ്ട്. വേറെ ഒന്നുമല്ല, ജി സി സി രാജ്യങ്ങളിലെ കളക്ഷൻ എത്രയും പെട്ടെന്ന് പുറത്തുവിടും ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന അപ്ഡേറ്റ്. അതായത് കേരള കളക്ഷൻ്റെ മുകളിലാണ് ഇപ്പോൾ തന്നെ സിനിമയുടെ കളക്ഷൻ. ഒരു പക്ഷേ അൻപത് കോടിയിലേക്ക് ജി സി സി എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. എത്രയായിരിക്കും ഇന്നത്തെ ഇന്നത്തെ കൊണ്ട് ഉള്ള കളക്ഷൻ എന്ന് നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.